Dileep, Vineeth Sreenivasan, Dhyan Sreenivasan പ്രധാന റോളുകളിൽ എത്തുന്ന അടുത്ത സിനിമയാണ് bha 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 AKA ഭയം ഭക്തി ബഹുമാനം. വൻ ഹൈപ്പാണ് ഈ സിനിമയുടെ ട്രെയിലറിനും ഈ സിനിമയ്ക്കും. അതുപോലെ തന്നെ കാസ്റ്റിംഗ് കാണുമ്പോൾ എന്റെ പൊന്നെ, എന്ത് കിടില കാസ്റ്റിംഗ്. ട്രെയിലർ ഞാൻ കണ്ടു, അത് ഞാൻ സ്ലോ ആക്കി കണ്ടു നോക്കിയപ്പോൾ എനിക്ക് തോന്നിയ കുറെ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ പറയുന്നത് അതുപോലെ തന്നെ ആവണമെന്നൊന്നുമില്ല ഫിലിം വരുന്ന സമയത്ത്. ഇനി ഞാൻ വിട്ടുപോയ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഓപ്പൺ ഷോട്ടിൽ വരുന്ന വണ്ടി നേരെ നോക്കി വെച്ചോ. ഇതിനെക്കുറിച്ച് ഞാൻ അവസാനം ഒരു കാര്യം പറയാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഓക്കെ ഇത് ഗില്ലിയിലെ വണ്ടിയല്ലേ, ഇതെല്ലാം നമുക്കറിയാം. പക്ഷെ ഞാൻ അതല്ല പറയാൻ പോകുന്നത്, വേറൊരു കാര്യമാണ് ആ വണ്ടിയുടെ സിഗ്നിഫിക്കൻസ് ഇൻ this movie. ഇതിലെ തുടക്കത്തിലെ വോയിസ് ഓവർ ആദ്യം തന്നെ തുടങ്ങാം. ഈ വോയിസ് ഓവർ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരു വോയിസ് ആണ്. വിജയ് മേനോൻ എന്ന് പറയുന്ന ആക്ടറിന്റെ ആണ് ഈ വോയിസ്. പുള്ളി ചിലപ്പോൾ ഇതിലൊരു ഡോക്ടർ ആയിരിക്കും, സൈക്കാട്രിക് ഡോക്ടർ ആകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കാരണം പുള്ളി അങ്ങനെയുള്ള റോളുകളാണ് കൂടുതലും നമ്മൾ കണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള റോളുകൾ വരാറുണ്ട്. സോ അതെന്റെ ഒരു ഗസ്സാണ്. ഫിലിം റിലീസ് ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം പുള്ളി ഡോക്ടറാണോ അല്ലയോ എന്നുള്ളത്. പിന്നെ ഈ വീഡിയോയിൽ വരുന്ന ഓരോ സാധനങ്ങളും നമുക്ക് ഓരോ ആന്നായിട്ട് നമുക്ക് നോക്കാം, ഏതൊക്കെയാണ് ആ ഓരോ സീനിലും വരുന്നത് എന്നുള്ളത് നോക്കാം. ആദ്യം പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു മീറ്റിംഗ് ആണ് കാണിക്കുന്നത്. പിന്നെ ഒരു ബസ് സ്റ്റോപ്പിൽ ഒരു സീൻ കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു ബ്ലൈൻഡ് പേഴ്സന്റെ വാക്കിംഗ് സ്റ്റിക്കുമായി നിൽക്കുന്ന ഒരാളെ കാണിക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ബസ് സീൻ കാണിക്കുന്നുണ്ട്. പിന്നെ ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന കഥാപാത്രത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. പോലീസ് ഡിപ്പാർട്ട്മെന്റ്, അതേപോലെ ഡിസ്ട്രിക്ട് കളക്ടേഴ്സ്, ഇങ്ങനെ ഒരു ടീമിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് വിനീത് ശ്രീനിവാസനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് പിള്ളേരെ കാണിക്കുന്നുണ്ട്. പിന്നെ ശരണ്യ എന്ന് പറഞ്ഞ തമിഴ് ആക്ട്രസിനെ കാണിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദിലീപ് ഭട്ടനിലാണ് നമ്മൾ ലാസ്റ്റ് ഒരു ചേസ്, കുറെ ചേസ് സീൻസും ഒരു മാസ ഡയലോഗുമായിട്ടുള്ള കുറച്ച് സീക്വൻസ് ആയിട്ടാണ് ഇതാക്കുന്നത്. അപ്പൊ ഈ ഓർഡറിലായിരിക്കും ഞാൻ ഡീകോഡ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, ആദ്യത്തെ പൊളിറ്റിക്കൽ സീന് സിഗ്നിഫൈ ചെയ്യുന്നത് നമ്മുടെ ബൈജുയുടെ കഥാപാത്രത്തെയാണ്. ആ കഥാപാത്രം ഐതർ ഒരു മിനിസ്റ്റർ അല്ലെങ്കിൽ ഒരു പാർട്ടിയിലെ ഒരു മുതിർന്ന നേതാവ് എന്നുള്ള രീതിയിലായിരിക്കും. അപ്പൊ പുള്ളിക്കാരൻ ദിലീപ് അവിടെ എന്തോ ഒരു വലിയ പ്രോബ്ലം ചെയ്തിട്ട് പുള്ളിയുടെ വണ്ടി എടുത്തിട്ട് പോവുകയാണെന്ന് തോന്നുന്നു. എനിക്ക് ആ വണ്ടി ഒരു മിനിസ്റ്ററുടെ വണ്ടിയായിട്ടാണ് തോന്നുന്നത്. സോ ആ വണ്ടി അടിച്ചുകൊണ്ട് പോകുന്ന ഒരു സീക്വൻസിന് തൊട്ട് മുമ്പായിട്ടുള്ള ഒരു സീക്വൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ബസ് സീന് ആണ് ത്രൂ ഔട്ട് ഈ ഒരു ട്രെയിലറിൽ ആ സീനിലെ പല ഭാഗങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. അത് ഒരു സീനിന്റെ പല ഭാഗങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു സീൻ ഇത്രയേ ഉള്ളൂ. എന്തോ ബസ് സ്റ്റോപ്പിലേക്ക് ഈ ഒരു ദിലീപ് എന്തോ ഒരു ക്ലൂ ഒക്കെ കൊടുത്തിട്ട് അവിടെ എത്തുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടിട്ട് അവിടെ എത്തുന്നു. അപ്പൊ അവിടേക്കാണ് ഈ നോട്ടീസുകൾ ഇങ്ങനെ പറന്നു വീഴുന്നതും ആ കണ്ടെയ്നർ തുറക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറെ ഡെഡ് ബോഡീസ് അവർ അടിച്ചിട്ട ആൾക്കാർ ബ്ലഡ് ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സീക്വൻസ് വരുന്നുണ്ട്. പിന്നെ ഈ ബ്ലൈൻഡ് മാൻ ആയിട്ടുള്ള ആള്, അപ്പൊ ഞാൻ ഈ ഒരു സീക്വൻസ് കണ്ടപ്പോ എല്ലാ ആൾക്കാരുടെയും വാച്ച് ഞാൻ ശ്രദ്ധിച്ചു. ഓക്കെ, ധ്യാൻ ശ്രീനിവാസൻ വാച്ച് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഓരോ കഥാപാത്രങ്ങളും ഇമ്പോർട്ടന്റ് കഥാപാത്രങ്ങളുടെ എല്ലാം വാച്ച് ശ്രദ്ധിച്ചു. അപ്പൊ അവരൊന്നും ഇടാത്ത ടൈപ്പ് ഒരു വാച്ചാണ് ഈ ഒരു കഥാപാത്രം ഒരു 2-3 ഫ്രെയിമിൽ വന്നു പോകുന്ന കഥാപാത്രം ഇട്ടിരിക്കുന്നത്. പക്ഷെ അത് ആരാണെന്ന് എനിക്ക് വ്യക്തമായിട്ടില്ല. ഞാൻ ആദ്യം ആ കൈ മാത്രം കണ്ടപ്പോൾ മോഹൻലാൽ ആണോ എന്ന് വിചാരിച്ചു. പക്ഷെ മൊത്തം ബോഡി ലാംഗ്വേജ് എടുത്ത് നോക്കുമ്പോൾ അത് മോഹൻലാൽ ആവാനുള്ള സാധ്യത കുറവാണ്. പിന്നെ അതിൽ ഒരു മാലയുണ്ട്, ആ മാലയിൽ ഒരു രുദ്രാക്ഷമുണ്ട്. അപ്പൊ അതുകൊണ്ട് ദിലീപ് ആവാനും സാധ്യത കുറവാണ്. ഞാനപ്പോ എല്ലാ ആൾക്കാരെയും എലിമിനേറ്റ് ചെയ്തു. ദിലീപ് അല്ല, ധ്യാനും അല്ല, വിനീതും അല്ല, ഇവരല്ലാത്ത വേറെ ഏതൊരു കാസ്റ്റാണ് അവിടെ വരാൻ പോകുന്നത്. ധ്യാൻ ശ്രീനിവാസൻ എനിക്ക് തോന്നുന്നു ഒരു പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ ഈ ഒരു കേസിലേക്ക് പുള്ളിക്ക് അട്രാക്ഷൻ തോന്നിയിട്ട് അവനായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന കുറെ കാര്യങ്ങളും അവസാനം ദിലീപിലേക്ക് എത്തുന്ന പോലെയുള്ള ഒരു ഔട്ട്ഫിറ്റാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിലൊരു സീക്വൻസിൽ ഒരു ദിലീപിന്റെ പിക്ചറിന്റെ പിന്നാലെ, വരച്ച പിക്ചറിന്റെ പിന്നാലെ നിൽക്കുന്ന ഇതുണ്ട്. അതെനിക്ക് ധ്യാൻ ശ്രീനിവാസൻ ആയിട്ടാണ് കൂടുതൽ തോന്നിയിരിക്കുന്നത്. പക്ഷെ ഞാൻ പലരും അത് വിനീത് ശ്രീനിവാസൻ ആണ് എന്നും പറയുന്നത് കണ്ടു. പക്ഷെ ഷർട്ടിന്റെ കളർ വെച്ചിട്ട്, അതായത് Vineeth throughout the trailer dark colour shirts ആണ് കൂടുതൽ യൂസ് ചെയ്തിരിക്കുന്നത്. ആൻഡ് നമ്മുടെ ധ്യാൻ ആണെങ്കിൽ ലൈറ്റ് കളർ ഷർട്ട്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ധ്യാൻ ആവാനാണ് കൂടുതൽ സാധ്യത. പക്ഷെ ഇത് രണ്ടും ആവാം, ഏത് പോസിബിലിറ്റീസും ആണെങ്കിലും ഉണ്ട്. അപ്പൊ ധ്യാനിന് കുറെ കാര്യങ്ങൾ ദിലീപിനെ പറ്റി അറിയും. അപ്പൊ ധ്യാനാണ് ഈ ദിലീപിന്റെ ഫ്ലാഷ് ബാക്സ് സ്റ്റോറീസ് എല്ലാം കൊണ്ടുപോകാൻ സാധ്യത ധ്യാനാണ്. ഓക്കെ, പിന്നെ വരുന്നത് പോലീസ് ഡിപ്പാർട്ട്മെന്റും ഡിസ്ട്രിക്ട് കളക്ടേഴ്സും. അപ്പൊ വലിയ എന്തോ ഒരു ഉടായ്പ നമ്മൾ ദിലീപ് ഒപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു ഇതിൽ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് സിനിമയുടെ ഒരു ഓവറോൾ പ്ലോട്ട് നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഒരു കാറ്റ് ആൻഡ് മൗസ് ചേസ് ആണ് ഈ ഒരു ഫിലിം ത്രൂ ഔട്ട്. അതിലൊരു പൊളിറ്റിക്കൽ ടച്ചും കൂടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, കാരണം ആ പാർട്ടിയുടെ സമ്മേളനമൊക്കെ കാണിച്ചപ്പോൾ. പിന്നെ വിനീത് ശ്രീനിവാസൻ ഒരു സീനിയർ ഇൻവെസ്റ്റിഗേറ്റീവ് ടീമിന്റെ ആളാണ്. അത് എന്ത് സീനിയർ ഇൻവെസ്റ്റിഗേറ്റീവ് ടീമാണെന്ന് അറിയില്ല, പക്ഷെ പോലീസിന് നല്ല ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു സോഴ്സ് ആണ് എന്നും മനസ്സിലാവുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന കുറച്ച് പിള്ളേർ, അതെനിക്ക് ഫ്ലാഷ് ബാക്കിലെ ഒരു ഭാഗമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. ഒരു ബോൾ കൊണ്ട് ഒരാളെയും കൊണ്ട് ക്രിക്കറ്റ് കളിക്കുന്ന പിള്ളേരെ തല്ലാൻ പോകുന്ന ഒരു സീനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൽ ആ ഒരു സീക്വൻസ് ഒക്കെ ഗില്ലിയിലെ ഒരു റെഫറൻസ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഗില്ലിയിലെ ആ കബഡി ടീംസിന്റെ ആ ഒരു ആംബിയൻസിലാണ് തേക്കുന്നത്. മേ ബി അത് ദിലീപിന്റെ ഫ്ലാഷ് ബാക്ക് ആകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് പറയാന്ന് വെച്ചിരുന്ന ആ സംഭവം, ഈ TN 50 100 എന്ന് പറയുന്ന അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണ്, അത് ഫ്ലാഷ് ബാക്കിൽ തന്നെയാണ് വരുന്നത്. അവിടെ ഇയാണ് ശരണ്യ എന്ന് പറയുന്ന തമിഴ് ആക്ടേഴ്സും വരുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ദിലീപിന്റെ ഫ്ലാഷ് ബാക്കിൽ മോസ്റ്റ് പ്രോബബ്ലി അവൻ തമിഴ്നാട്ടിൽ ഇൻഫ്ലുവൻസ് ചെയ്ത അല്ലെങ്കിൽ തമിഴ് കൾച്ചർ ഉള്ള ഒരാളായിരിക്കണം. അതിന്റെ ഒരു ഇൻഫ്ലുവൻസ് ആയിട്ടായിരിക്കണം വിജയിന്റെ ഈ വണ്ടിയും അതുപോലെ തന്നെ ഒരു വിജയ് ഫാൻ ആകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കാരണം ഈ നമ്മുടെ ദിലീപ് നടത്തുന്ന ഓരോ ചേസിലാണെങ്കിലും ഫൈറ്റ് സീനിലാണെങ്കിലും സിഗരറ്റ് വെക്കുന്ന ഒരു സ്റ്റൈലുണ്ട്. അത് നമ്മുടെ ഗില്ലിയിലെ വിജയിന്റെ ആ ഒരു സ്റ്റൈലിന് മാച്ച് ചെയ്തിട്ടാണ്. പിന്നെ മൊത്തത്തിൽ ഇതിൽ എല്ലാവരും കിളി പോയ പോലെയാണ്. ഇതിൽ പിന്നെ മൂന്ന് ആൾക്കാരെ പിടിച്ച് ഇന്ററോഗേറ്റ് ചെയ്യുന്ന സീനുണ്ട്. ആ മൂന്ന് പേരും കിളി പോയ പോലെ തന്നെയാണ് കാണിക്കുന്നത്. അതിലൊരുത്തനാണ് ഇനി ഒരാളും കൂടി ഉണ്ട് എന്ന് പറയുന്നത്. അപ്പൊ അതിലെ നാലാമത്തവൻ ദിലീപ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇത്രയുമാണ് എനിക്ക് ഈ ഒരു ട്രെയിലർ കണ്ടിട്ട് ഡീകോഡ് ചെയ്യാൻ പറ്റിയത്.
വീണ്ടും സന്ധ്യയ്ക്ക് വരേക്കും.